ഞാൻ പറയട്ടെ, ആറു വയസ്സുകാരിക്കും അറുപത് വയസ്സുകാരിക്കും നമ്മുടെ ആറു വരി പാതയിൽ കൂടി സഞ്ചരിക്കാൻ പറ്റാത്ത ദുഷിച്ച കാലമാണ്. നാല് വയസ്സുകാരിക്കും നാൽപ്പത് വയസ്സുകാരിക്കും നാല് മണി കാറ്റിൽ നാല് വരി പാതയിൽ കൂടി സഞ്ചരിക്കാൻ പറ്റാത്ത മൃഗീയമായ കാലത്തുകൂടി സഞ്ചരിക്കുമ്പോൾ എന്റെ സഹോദരങ്ങളെ, നിങ്ങൾ അറിയുക, സ്വാതന്ത്ര്യം യഥാർത്ഥമായി പ്രാപിച്ചെന്ന് പറയുമ്പോഴും മനുഷ്യൻ യഥാർത്ഥമായി സ്വാതന്ത്ര്യം ഉണ്ടാകുന്നില്ല. ഞങ്ങൾക്ക് അടുത്ത കവലകളിലേക്കും പോകേണ്ടത് കൊണ്ട് അവിടെയും ബോധവൽക്കരണ സന്ദേശം നടത്തുന്നത് കൊണ്ട് എല്ലാം ഇവിടെ വിശദീകരിക്കുന്നില്ല. ഞാൻ ഒറ്റക്കാര്യം പറഞ്ഞിട്ട് വാക്കുകൾ ഉപസംഹാരം കുറിക്കാൻ പോകുകയാണ്. ഇവിടെ നടക്കുന്ന ദുരന്തങ്ങൾക്ക് പിന്നിൽ, ഇവിടെ നടക്കുന്ന ഏത് പ്രശ്നങ്ങൾക്ക് പിന്നിലും പലവിധ കാരണങ്ങളുണ്ട് കേട്ടോ, പലവിധ കാരണങ്ങളുണ്ട്. നിങ്ങൾ അറിയണ്ടേ, കഴിഞ്ഞ ദിവസമല്ല മുണ്ടക്കൈയിലും ചൂരൽമലയിലുമൊക്കെ ഉരുൾപൊട്ടലുണ്ടായി, ലാൻഡ് സ്ലൈഡ് ഉണ്ടായി. എത്രയെത്ര നമ്മുടെ കൂടപ്പിറപ്പുകൾ അങ്ങ് ഈ ലോകത്തോട് വിട പറഞ്ഞു പോയ സംഭവങ്ങൾ, ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നു, സുനാമികൾ ഉണ്ടാകുന്നു. ദുരന്തങ്ങൾക്ക് പേരുകേട്ട നാടായി വിവിധ ഇടങ്ങളിൽ ദുരന്തങ്ങൾ നിമിത്തം നമ്മുടെ പ്രിയരായവർ, നമ്മുടെ സഹോദരഗണങ്ങൾ അമ്പേ ഈ ലോകത്തോട് മാറ്റപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന കാലത്ത് എന്തുകൊണ്ട് ഉരുൾപൊട്ടൽ ഉരുൾപൊട്ടൽ എങ്ങനെ ഉണ്ടായെന്ന് ചോദിച്ചാൽ കാരണം പലതാണ് പറയുന്നത്. ശീതപാളികൾക്കുണ്ടായ ശക്തി ക്ഷയവും രൂപാന്തരമാണെന്ന് പറയും, മൺപാളികൾക്കുണ്ടായ രാസഭൗതിക മാറ്റങ്ങളാണെന്ന് പറയും, സസ്യലതാദികളുടെ പരാക്രമമാണെന്നും പരിക്രമമാണെന്നും ജലയാളികൾ പറയും, ജലയാളികൾ പറയും ശക്തമായ വർഷബാധകമാണെന്ന്, ദ്രവീകരണമാണെന്ന് പറയും. എല്ലാത്തിനും പല കാരണം പറയാനുണ്ട്. എന്തുകൊണ്ടാണ് ഭൂകമ്പം ഉണ്ടാകുന്നത് ചോദിച്ചാൽ ചില ആളുകൾ പറയാറുണ്ട് ഭൂമിക്കുള്ളിൽ നടക്കുന്ന രണ്ട് കാര്യങ്ങൾ നിമിത്തമാണ് ഭൂകമ്പം ഉണ്ടാകുന്നതെന്ന്. ടെക്ടോണിക് ആക്ടിവിറ്റീസും വോൾക്കാനിക് ആക്ടിവിറ്റീസും, വിവർത്തന പ്രവർത്തനങ്ങളും അങ്ങ് അഗ്നിപർവ്വത പ്രവർത്തനങ്ങളും അഗ്നിപർവ്വത വിവർത്തനങ്ങളെന്നും പറയാറുണ്ട്. അത് മാത്രമല്ല, അണക്കെട്ടുകൾ കൊണ്ടുണ്ടാക്കുമ്പോൾ ഉണ്ടാകുന്ന കടുത്തമായ മർദ്ദം മൂലം ഭൂവൽക്കത്തിലെ ചെറു ഭ്രംശരേഖകൾക്കുണ്ടാകുന്ന താങ്ങാനാവാത്ത നിമിത്തമാണ് ഭൂമി കുലുക്കം ഉണ്ടാകുന്നതെന്ന് പറയാറുണ്ട്. സുനാമി ഉണ്ടാകുന്നത് എന്താണെന്ന് ചോദിച്ചാൽ കാരണം പലത് പറയും, പല കാരണമാണ് പറയുന്നത്. അതീവമായ ജലത്തിലുണ്ടാകുന്ന സ്ഥാനചലനവും കടലിന്റെ പ്രക്ഷുബ്ധതയും അങ്ങ് ഹിമാനികളുടെ പ്രസവവും ഉത്കൃഷ, അങ്ങനെ പല കാര്യങ്ങൾ ഇങ്ങനെ പറയാറുണ്ട്. അങ്ങ് അഗ്നി സ്ഫോടനമെന്നൊക്കെ പല കാര്യങ്ങൾ പറയാറുണ്ട്. സുനാമി ഉണ്ടാകുന്നതിന് പല കാരണമുണ്ട്, ഉരുൾപൊട്ടലിന് പല കാരണമുണ്ട്, ഭൂകമ്പത്തിന് പല കാരണമുണ്ട്. പക്ഷെ ഒരു കാര്യം പറയാ, മനുഷ്യനെന്ന് അനുഭവിക്കുന്ന എല്ലാ പ്രശ്നത്തിനും പല കാരണമില്ല, ഒറ്റ കാരണം, മൂല കാരണമൊന്ന്, അത് പാപമാണ്. അങ്ങനെയെങ്കിൽ സഹോദരങ്ങൾ, ഈ ലോകത്തിൽ പലതിനും പലകുറി പല കാരണങ്ങൾ ചമച്ചു വെക്കാൻ കഴിയേക്ക്. പക്ഷെ മനുഷ്യൻ ഇന്ന് അനുഭവിക്കുന്ന സകല പ്രശ്നങ്ങൾക്കും സകല തിന്മകൾക്കും മനുഷ്യന്റെ മാനസിക പിരിമുറുക്കങ്ങൾക്കും അസന്മാർഗിതകൾക്കും പിന്നിലുള്ള ഒറ്റ കാരണം, മൂല കാരണം ഒന്നേയുള്ളത് പാപമാണെങ്കിൽ പാപത്തിന് മോചനം നൽകാൻ ആർക്ക് കഴിയും? സാക്ഷാൽ സ്വാതന്ത്ര്യം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന എന്റെ സഹോദരങ്ങളെ, സ്വാതന്ത്ര്യം എന്നാൽ എന്താണെന്ന് ചോദിച്ചാൽ സ്വാർത്ഥതയിൽ നിന്നുള്ള മോചനമാണ് സ്വാതന്ത്ര്യം. ആരാണ് സ്വാർത്ഥതയില്ലാത്തവൻ? അവൻ ദൈവമാണെങ്കിൽ ആ തിരുസന്നിധിയിൽ നിത്യം പ്രണമിക്കുന്ന ഒരാൾക്ക് മാത്രമേ സാക്ഷാൽ സ്വാതന്ത്ര്യം പ്രാപിക്കാൻ കഴിയുകയുള്ളൂ.
മനുഷ്യൻ പാപം ചെയ്ത് പാപത്തിനടിമപ്പെട്ട് ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു വന്നുകൊണ്ട് പാപത്വത്തിന്റെ അടിമത്തത്തിൽപ്പെട്ട് കിടക്കുന്ന പല ആളുകളും പാപമോചനത്തിന് വേണ്ടി ഇങ്ങനെ കരയുന്ന വിവിധ രംഗങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്ന് വെച്ചാൽ മനുഷ്യൻ പാപം ചെയ്തതുകൊണ്ട് മൂന്ന് കാര്യങ്ങൾ നഷ്ടപ്പെട്ടു. അവൻ വാനരുളി ഏദൻ പറുദീസ നഷ്ടപ്പെട്ടു, രണ്ടവന് തേജസ്സിന്റെ വസ്ത്രം നഷ്ടപ്പെട്ടു, മൂന്നവന് ദൈവിക കൂട്ടായ്മ നഷ്ടപ്പെട്ടു. ഇത് മൂന്നും എന്ന് തിരിച്ചു കിട്ടുമോ അന്ന് മാത്രമേ മനുഷ്യൻ സാക്ഷാൽ സ്വാതന്ത്ര്യം പ്രാപിക്കുകയുള്ളൂ. ഇത് മൂന്നും എന്നാണ് കിട്ടുന്നത് ചോദിച്ചാൽ ഇന്ന് ഞങ്ങൾ പറയുന്ന സുവിശേഷത്തിന്റെ വാക്കുകൾ കേട്ടുകൊണ്ട് യേശുവിനെ സ്വന്തം രക്ഷാവും അരുമനാഥനുമായി ഹൃദയത്തിൽ സ്വീകരിച്ച കാലതാമസം തന്നെ അനധി അനധിവിദൂര ഭാവിയിൽ ഈ മേഘമാലികളെ പുണർന്നുകൊണ്ട് എന്റെ ആത്മനാഥൻ പുനരാഗമിക്കുമ്പോൾ, അവനോടൊരുമിച്ച് സമാഗമിക്കപ്പെടുമ്പോൾ നമുക്ക് നഷ്ടപ്പെട്ട രാജ്യമോ നഷ്ടപ്പെട്ട തേജസ്സിന്റെ വസ്ത്രം നഷ്ടപ്പെട്ട ദൈവത്തിന്റെ കൂട്ടായ്മ കിട്ടി നമ്മൾ ഒന്നാകുകയാണ്. സ്വാതന്ത്ര്യവും സാഹോദര്യത്വവും സമത്വവും നിറകൊള്ളുന്ന ഇന്ത്യൻ ഭരണഘടന നിലപാടുറപ്പിക്കപ്പെടുമ്പോൾ ഇവിടെ മതവർഗീയവാദികളും മതമൗലികവാദികളും അവരുടെ രക്തം കട്ടപിടിച്ച ഹക്കങ്ങളുമായി ഉറഞ്ഞു തുള്ളിയപ്പോൾ ഇവിടെ സ്വാതന്ത്ര്യമല്ല ഉണ്ടായത്, ഇവിടെ സമത്വമല്ല ഉണ്ടായത്, ഇവിടെ സാഹോദര്യമല്ല ഉണ്ടായത്. പിന്നെ എന്താണ് ഉണ്ടായതെന്ന് ചോദിച്ചാൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാ. എന്താണെന്ന് ചോദിച്ചാൽ പഞ്ചാബിലെ ഖാലിസ്ഥാനും ജമ്മു കാശ്മീരിലെ വിമോചന മുന്നണിയോ അങ്ങ് പശ്ചിമ ബംഗാളിലെ ഗൂർഖാലാൻഡും ആസാമിലെ ബോഡോയും മഹാരാഷ്ട്രയിലെ വിദർഭവാദവും അങ്ങ് അരുണാചൽ പ്രദേശത്തിലെയും ഇന്ത്യയിലെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ക്രിസ്ത്യൻ ലോബിയും കേരളത്തിലെ നിലയ്ക്കലും മാറാടും പൂന്തുറയും ഒളുവണ്ണയടക്കമുള്ള ഉത്തർപ്രദേശിലെ മുസാഫർ നഗറടക്കമുള്ള ഗുജറാത്തിലെ വഡോദരയടക്കമുള്ള എണ്ണമറ്റ കലുഷിത പ്രവർത്തനങ്ങൾ കൊണ്ട് നാട് അരാജകത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുമ്പോൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ മക്കൾ മദ്യത്തിനും മയക്കുമരുന്നിനും എം ഡി എം എ പോലെയുള്ള മാരക വിപത്തുകൾ കടുമയായി എന്ന് ആരെങ്കിലും പറയുന്നെങ്കിൽ സോദര, രക്ഷപ്പെടാൻ മാർഗം അത് യേശു ക്രിസ്തു മാത്രമാണ്. ഞാനൊരു കാര്യം നിങ്ങളോട് പറഞ്ഞു ഉപസംഹരിക്കാൻ പോകുകയാണ്. ഈ ലോകം വല്ലാതെ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ മനുഷ്യന് രക്ഷ നൽകാൻ കഴിയുന്ന, മനുഷ്യനെ ആത്യന്തികമായി വിടുവിക്കുന്ന ഒരു സന്ദേശം ക്രൂശിന്റെ വചനമാണ്. ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു എന്ന് എന്തിനാണെന്ന് ചോദിച്ച മാനവജാതിയെ പാപത്തിന്റെ പടുകുഴിയിൽ നിന്ന് രക്ഷപ്പെടുത്ത ഒരൊറ്റ മാർഗം യേശുവിന്റെ മാർഗം മാത്രമാണ്. ലോകം ഇരുളിൽ അധപ്പതിക്കപ്പെട്ടപ്പോൾ ഇന്ത്യയുടെ പൂർവിക തത്വങ്ങൾ പറയുകയാണ്: അസതോമ സദ്ഗമയ, മൃത്യോമ അമൃതം ഗമയ, തമസോമ ജ്യോതിർഗമയ. അസത്യത്തിൽ നിന്ന് തന്നെ സത്യത്തിലേക്ക് ആര് നയിക്കും? ഈ മരണത്തിൽ തന്നെ ആര് ജീവനിലേക്ക് നയിക്കും? ഈ ഇരുളിൽ നിന്ന് ആരെന്നെ വെളിച്ചത്തിലേക്ക് നയിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മൂഞ്ചിക വര്യന്മാരൊക്കെ ഇങ്ങനെ പഞ്ചപുച്ഛമടക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്റെ സഹോദരങ്ങളെ, വിശ്വസംസ്കാരത്തിന്റെ കളിത്തൊട്ടിയാകുന്ന യൂഫ്രട്ടീസും ടൈഗ്രീസ് നദീതടങ്ങളിൽ വളർന്നു പന്തലിച്ച് സുമേറിയ, അസീറിയ, അക്കാഡു, ബാബിലോൺ തുടങ്ങിയ നാഗരികതകൾ, ഈജിപ്ത്, ചീനം, ഭാരത് തുടങ്ങിയ ജനപദ സഞ്ചയങ്ങളെല്ലാം ഇരുട്ടിൽ മുട്ടുകുത്തി മുട്ടുകുത്തി അങ്ങ് മാപ്പിടുന്ന ഒരു കാലമുണ്ടായിരുന്നു. പാപത്തിന് പരിഹാരമുണ്ടാകാൻ പാപമില്ലാത്തവൻ വേണം. പാപത്തിന്റെ പങ്കുരഭാസങ്ങളില്ലാത്ത, പാപത്തിന്റെ മലീനസതകളില്ലാത്ത ഒരുവൻ വേണ്ട. കാലം മൊത്തം നോക്കിയിട്ട് ആരെയും കിട്ടാതെ വരുമ്പോൾ ഇന്നേക്ക് രണ്ടായിരം വർഷങ്ങൾക്കപ്പുറം പാലസ്തീന്റെ മണ്ണിൽ തഴുകി തലോടുന്ന യോർദാൻ തീരത്തുനിന്നുകൊണ്ട് യോഹന്നാൻ സ്നാപകൻ വിളിച്ചു പറയുകയാണ്, ഇതാ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ആ ക്രിസ്തുവിൽ കൂടി നിത്യരക്ഷ കരഗതമാക്കിക്കൊണ്ട് നിന്റെ ജീവിതം മേന്മയുള്ളതാക്കി മാറ്റ. സഹോദരരെ, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. നിത്യനരകത്തിലേക്കുള്ള കവാടം മാത്രമാണ് തുറന്നു നൽകുന്നത്. അതുകൊണ്ട് നിത്യസമാധാനം, നിത്യസന്തോഷം, നിത്യാനന്ദം പ്രാപിക്കുക, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. എന്നാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് സത്യം പറഞ്ഞുകൊണ്ട് ഒറ്റ വാക്കിൽ ഓരോ ഞങ്ങൾ ഏത് കവലകളിലും പറയുന്നൊരു സന്ദേശം പറഞ്ഞു കൊള്ളട്ടെ. സഹോദരരെ, ഞങ്ങൾ എന്തിനാണിത് ഇങ്ങനെ പ്രസംഗിക്കുന്നത് ചോദിച്ചാൽ നമ്മൾ സഹോദരങ്ങളെന്ന ബോധ്യം കൊണ്ടാണ്. എന്താണ് സാഹോദര്യ ബോധമെന്ന് അറിയണ്ടേ? ഈ വിശുദ്ധ വേദപുസ്തകത്തിലെ പണ്ഡിത വരേണ്യനാകുന്ന പൗലോസ് ശ്ലീഹയുടെ ഉജ്ജ്വല പ്രഭാഷണമുണ്ട്. അരയോപഗക്കുന്നിലാണ്, അതേനയിലാണ്, ഏതൻസ് എന്നാണ് ആധുനിക നാമം. പ്ലേറ്റോയ്ക്കും അരിസ്റ്റോട്ടിനും സോക്രട്ടീസിനും പൈതഗോറസിനും ഡൊമസ്തനിസിനും യൂറിപ്പിഡിസിനും സോഫക്ലീസ് അടക്കമുള്ള എണ്ണമറ്റ ഗ്രീക്ക് ദാർശനികന്മാർക്ക് ജന്മം നൽകിയ നാട്ടിൽ നിന്നുകൊണ്ട് പൗലോസിന്റെ ഒരു പ്രഖ്യാപനമുണ്ട്. And heart made of one blood, all the nation of what men the Lord, all the face of the earth. ഭൂതലത്തിലെങ്ങും കുടിയിരിപ്പാൻ തക്കവണ്ണം അവൻ ഒരുത്തനിൽ നിന്ന് മനുഷ്യജാതിയൊക്കെയും ഉളവാക്കിയെങ്കിൽ ഈ ലോകത്തിൽ പിറന്ന എണ്ണൂറ് കോടിയിൽ പരം ജനതയും ഒരൊറ്റ രക്തത്തിൽ നിന്ന് പിറവി കൊണ്ട് എന്ന് തെളിയിക്കുന്ന ഒരൊറ്റ ഗ്രന്ഥമേ ഉലകത്തിന്റെ നെറുകയിലുള്ളൂ. അത് വിശുദ്ധ വേദപുസ്തകമാണ്. അതിന്റെ പ്രചാരകരാരാണെന്ന് ചോദിച്ചാൽ അത് സുവിശേഷകരാണ്. അതുകൊണ്ടൊരു കാര്യം നാഗമ്പാടത്ത് ഉറക്കെ ഉറക്കെ പ്രഖ്യാപിക്കുന്നു, മറ്റൊരുത്തരിലും രക്ഷയില്ല. ഒന്നും കൂടി അരക്കെട്ടുറപ്പിക്കുന്നു, മറ്റൊരുത്തിയിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെട ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട ഒരൊറ്റ നാമം ശ്രീ യേശുവിന്റെ നാമമാണെന്ന് ഒരിക്കൽ കൂടി പ്രഖ്യാപിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹാരം കുറിക്കുമ്പോൾ, സഹോദരൻ, താങ്കൾ രോഗിയായി ഭാരപ്പെടുന്നു, അല്ല കടഭാരത്താൽ പ്രയാസപ്പെടുന്നു, ഏതെങ്കിലും ഭയത്തിന് നിങ്ങൾ അടിമയാണോ? യേശു നിങ്ങളെ സ്വതന്ത്രരാക്കും. പ്രാർത്ഥിക്കാൻ താല്പര്യമെങ്കിൽ മുമ്പോട്ട് വന്ന ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സദാ പ്രാർത്ഥിക്കും.